എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മകൻ്റെ കല്യാണ ഡ്രസ്സ് എടുക്കാൻ പാലക്കാട് പോവുകയാണ്. ഇത് ഞങ്ങളെല്ലാവരും, ഇത് എൻ്റെ മൂത്ത മകൻ്റെ ഭാര്യ, ഇത് മകള്, മക്കളുടെ മകള്, എല്ലാവരും കൂടി ഇന്ന് യാത്രയാണ്.
അപ്പോൾ നമ്മൾ പാലക്കാട് കുത്താമ്പള്ളിയിലാണ് പോണത്. ഹെയർ ഹാൻഡ്ലൂംസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഷോപ്പിലാണ്. അവിടെ നിന്ന് എല്ലാവരും കല്യാണത്തിന് പർച്ചേസ് ചെയ്യണത്. മാത്രമല്ല ആ, താരയും വരുന്നുണ്ട്. അത് താര കച്ചേരിപ്പടിയിൽ നിൽക്കുന്നുണ്ട്. താരനെയും കൂട്ടിയാണ് പോണത്. അപ്പം എന്തൊക്കെ എടുക്കുന്നത് നമ്മൾ?
സാരികൾ എടുക്കണം. പിന്നെ ജെൻസിനുള്ള, നമ്മുടെ ആണുങ്ങൾക്കുള്ള ഡ്രസ്സ്. സാരിയാണ് മെയിൻ. ഞങ്ങൾക്ക് സാരിയാണ് മെയിൻ.
മെയിനായിട്ട് ഈ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മന്ത്രകോടി എടുക്കാൻ വേണ്ടി പോണേണ്ട പെണ്ണിൻ്റെ. അതോടൊപ്പം തന്നെ കസിൻസിനൊക്കെ ഡ്രസ്സ് മേടിച്ചു കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് കൊച്ചിക്കാരിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ പോണേണ്. നിങ്ങൾ പറയണ്ട.
ഇല്ല.
അപ്പോൾ ചേച്ചി അങ്ങനെ വീഡിയോയിൽ നിന്ന് പരിചയമില്ല കേട്ടാ. അപ്പോൾ അപ്പോൾ എല്ലാവരും കൂടി പോണേണ്. അപ്പോൾ പോണ വഴിയൊക്കെ ചായ കുടിക്കും. ചെറിയൊരു വീഡിയോ, ചിലപ്പോൾ ഒന്ന് വലുതാവും, പറയാൻ പറ്റില്ല. ജിബിനാണ് വണ്ടി ഓടിക്കണത്. അപ്പോൾ അടുത്ത പരിപാടി ഒരു താരനെ പിക്ക് ചെയ്യണം നമ്മൾ കച്ചേരിപ്പടി എറണാകുളത്ത്. അപ്പോൾ ഇപ്പം തന്നെ ഏഴ് പേരായിട്ടാണ് വണ്ടിയിൽ. താരനും കൂടി എട്ട് പേരാവും. ഏഴ് പേരാണ് ശരിക്കും വണ്ടിയിൽ കപ്പാസിറ്റി. അമ്മച്ചീൻ്റെ റോഷൻ ചെറുതായതുകൊണ്ട് ഒരാളെയും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ കച്ചേരിപ്പടിയിൽ എത്തിയേട്ടാ. അപ്പോൾ താര വരുന്നുണ്ട്. താരനെയും കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകണം. താര എന്നെ കളിയാക്കണേണ്ട, ഈ മുണ്ടൊക്കെ ഇട്ടിട്ടുണ്ടാവുന്നതെന്ന്. ശരിക്കും കുത്താമ്പള്ളിയിലേക്ക് പോകുമ്പോൾ മുണ്ടിട്ടുണ്ട് പോകാൻ എനിക്കിഷ്ടം. ആ നാട്ടുകാർ മുഴുവനും മുണ്ടിടുന്ന ആൾക്കാരാണ്, പാൻറ്റിടുന്ന ആൾക്കാർ കുറവാണ് അവിടെ. ഇതൊരു സന്തോഷമുള്ള യാത്രയാണ്. ഇതൊക്കെ വല്ലപ്പോഴും കൂടി സംഭവിക്കുന്ന യാത്രയാണ്. ചേച്ചിയുടെ ഫാമിലിയും ചേട്ടൻ്റെ ഫാമിലിയും ഞങ്ങളുടെ ഫാമിലിയും ഇപ്പോൾ പുതിയ ഒരാൾ താരമായി. ശരിക്കും ഞങ്ങളെല്ലാവരും കൂടിയൊക്കെ യാത്ര ചെയ്തിട്ട് ഒരുപാട് വർഷമായിട്ടാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ് ട്ടാ. അപ്പോൾ ഞങ്ങൾ എറണാകുളത്തെ എടപ്പള്ളിയിലുള്ള വൃന്ദാവൻ ഹോട്ടലിലാണ് കയറിയത്. വെജിറ്റേറിയൻ ഹോട്ടലാണ്. രാവിലെ എല്ലാവർക്കും വെജിറ്റേറിയൻ ഇഷ്ടം. ഉച്ചക്ക് അതുപോലെ ആയിരിക്കൂല കേട്ടാ. അപ്പോൾ നേരെ ഞങ്ങൾ കയറുന്നത്, ഞാൻ പാലാരിവട്ടത്തെ വൃന്ദാവനിലാണ് കയറിയേക്കണത്. അപ്പോൾ എടപ്പള്ളിയിലൊരു വൃന്ദാവൻ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അത് ഭയങ്കര അടിപൊളിയാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രീമിയം ഹോട്ടലാണ്. എപ്പോഴും നമ്മൾ തട്ടുകടയിൽ നിന്ന് മറ്റേ കഴിക്കണതല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ അത്യാവശ്യം ഒരു പ്രീമിയം ഹോട്ടലിലൊക്കെ ഫാമിലിയൊക്കെ ആയിട്ടുണ്ട്, തെറ്റൊന്നുമില്ല. അതിനിടയിൽ അമ്മച്ചിയുടെ ഫാൻസ് വന്നിട്ടാ. അമ്മച്ചിനായിട്ട് പുറത്ത് പോകുമ്പോഴേ എന്നാരും മൈൻഡ് ചെയ്യാറില്ല കേട്ടാ. അമ്മച്ചിയാണ് ഇപ്പോഴത്തെ സ്റ്റാർ. അടിപൊളി. പൂരി മസാലയും ഇഡ്ഡലിയും നെയ് റോസ്റ്റും മസാല ദോശയൊക്കെയാണ് മേടിച്ചേക്കണത്. ഇവിടുത്തെ ഭക്ഷണത്തിന് ഒടുക്കത്തെ ടേസ്റ്റാണ്. കാരണം ഞാൻ പാലാരിവട്ടത്തെ ഷോപ്പിൽ എപ്പോഴും കയറുന്നതാണ്. അമ്മച്ചി മസാല ദോശ മേടിച്ചേക്കണത്. അമ്മച്ചി ഫുൾ മസാല ദോശ മേടിച്ച് കഴിഞ്ഞാൽ കുറച്ചേ കഴിക്കുള്ളൂ കേട്ടാ. പിന്നെ ചായ ഇഷ്ടമാണ് അമ്മച്ചിക്ക്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നേരെ എവിടെ അമ്മച്ചി പോണ?
മന്ത്രകോടി എടുക്കാൻ ഇട്ടാപ്പള്ളി പോണ്.
കുത്താമ്പുള്ളി, പാലക്കാട്.
ഇട്ടാപ്പള്ളി, പാലക്കാട്.
അപ്പൊ ഇനി നമുക്കൊരു എന്റർടൈൻമെന്റ് ആയാലും അമ്മച്ചി, ഞാനേ അമ്മച്ചിനോട് ചോദ്യങ്ങൾ ചോദിക്കും. എല്ലാം ആവശ്യം പറയാൻ പാടുള്ളൂ. തുടക്കം ആ വന്നാൽ മതി.
ആ.
ഏ?
അമ്മച്ചി എന്താ രാവിലെ കഴിച്ചത്?
അപ്പം.
അമ്മച്ചിയുടെ പേരെന്താ?
അമ്മച്ചിയുടെ പേര് അമ്മിണി.
അടിപൊളിയല്ല. അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ?
ആ, അത്തിപ്പൊഴി.
അടിപൊളി. അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട പേരെന്താ?
എനിക്ക് ഇഷ്ടപ്പെട്ട പേര് അന്ന.
അന്ന. ഇഷ്ടപ്പെട്ട കളർ എന്താ? ആ
ഇഷ്ടപ്പെട്ട ആനന്ദ കളറ്.
എന്തൊക്കെ. അമ്മച്ചി ഈ ഗെയിമിൽ ജയിച്ചു. അപ്പൊ പിന്നെ അടുത്ത ആള്, അടുത്ത നമ്മുടെ താരക്കാണ്ടാ. താരക്ക് എന്താ അക്ഷരം കൊടുക്കണേ നമുക്ക്? കാ കൊടുക്ക. താരയുടെ പേരെന്താ?
കല.
താരയുടെ പേരെന്താന്ന്? താര രാവിലെ എന്താ കഴിച്ചത്?
കഞ്ഞി.
കഞ്ഞിയ. ഇഷ്ടപ്പെട്ട സ്ഥലം?
കടമ്പനാട്.
ആഹാ. ഇഷ്ടപ്പെട്ട സിനിമാ നടൻ?
കമലഹാസൻ.
ഇഷ്ടപ്പെട്ട കളറ്?
കറുപ്പ്.
ഇഷ്ടപ്പെട്ട നടി?
കനക.
കനക. എന്നാ താര ഈ ഗെയിമിൽ ജയിച്ചായിട്ട് അറിയിക്കാണ്. കൈയടിക്കുക. അടുത്തതാരാ?
ചേട്ടൻ.
ചോദ്യം ചോദിക്കൂ.
ഏതക്ഷര? ഏ
ചാ ചാ
ചായ അല്ലേ? ചോദിച്ചോ.
ചോദിക്കട്ടെ, രാവിലെ എന്താ കഴിച്ചേ?
ആ, ചോറ്.
ഇഷ്ടപ്പെട്ട നടി ആരാ?
ചാർമിള.
ഇഷ്ടപ്പെട്ട നടൻ?
ചാക്കോച്ചൻ.
ഇഷ്ടപ്പെട്ട സ്ഥലം?
ചേർത്തല.
വീടെവിടെയാ?
വീട് ചേർത്തലയില്.
വീട്ടിലാരൊക്കെയുണ്ട്?
ചാച്ചനുണ്ട്, ചേടത്തിയുണ്ട്.
ആ ക്വസ്റ്റ്യൻ ചോദിക്ക് ചേച്ചി. പേരെന്താണ്?
ചാക്കോ.
ഇഷ്ടപ്പെട്ട കളർ എന്താ?
ചെമ്പരത്തി.
ചെമ്പരത്തി കളർ.
ചെമ്പരത്തി കളറ്.
ഏ?
ചുവപ്പ്.
എന്താ ചോദിക്കാ? ഇഷ്ടപ്പെട്ട സിനിമ എന്താ? ഏതാ?
ചാന്തുപൊട്ട്. അടുത്താരാ?
ചേച്ചി.
ചോദ്യം ആരാ ചോദിക്കണത്?
ഞങ്ങളെല്ലാരും കൂടി.
എന്താ അക്ഷരം കൊടുക്കണത്?
പ്രശ്നം പറ.
അല്ല,
വാ
ചോദിച്ചോ, ചോദിച്ചോണെങ്കിക്കോ.
വാ വാ വാ.
ഏ, അക്ഷരം ഏതാ? വാ, ചോദിക്ക്.
പേരെന്താ?
പേര് വെളുത്തമ്മ.
രാവിലെ എന്താ കഴിച്ചത്?
ഒട്ടപ്പം.
ഇഷ്ടപ്പെട്ട നടി?
ഏ വാണി വിശ്വനാഥ്.
ഇഷ്ടപ്പെട്ട കളറ്?
വെളു വെളുത്ത കളറ്.
ഇഷ്ടപ്പെട്ട സ്ഥലം?
വടക്കനാട്.
ഇഷ്ടപ്പെട്ട കളറ്?
വെളുപ്പ്.
അത് പറഞ്ഞല്ലേ?
വീട്ടിലാരൊക്കെയുണ്ട്?
വല്യമ്മച്ചുണ്ട്, വല്യപ്പച്ചുണ്ട്, വല്ലുമ്മാമ്മയുണ്ട്, വല്ലുപ്പാപ്പനുണ്ട്.
ചോദിച്ചോ.
ഏതാ?
ഇഷ്ടപ്പെട്ട സിനിമകള്?
വടക്ക് നോക്കി യന്ത്രം. നടൻ.
ഇപ്പൊ എങ്ങോട്ടേക്ക് പോവാ?
വടക്കാഞ്ചേരി.
എന്തിനു പോകുന്നു?
വടക്കാഞ്ചേരി പോണതാ.
ആ.
വല്ലതൊക്കെ മേടിക്കണം.
അപ്പൊ പാസ്സായി. അടുത്ത ആർക്ക് കൊടുക്കണം?
അജയ് അജയ് അജയ്.
അജയ്ക്ക് എന്തക്ഷരമാ?
ആ ആ.
പേരെന്താ?
അജയ്.
എന്താ കഴിച്ചത്?
അപ്പോ മുട്ടക്കറി.
എവിടെയാണ് പോണത് നമ്മള്?
അടൂർ.
കൊള്ളാല. ഇഷ്ടപ്പെട്ട സ്ഥലം?
ഇഷ്ടപ്പെട്ട സ്ഥലം അടൂര്.
അടൂര്.
സിനിമ?
സിനിമ ആകാശദൂത്.
അടുത്താരാ?
ശ്രീരാമ.
ശ്രീജാമ്മ. ചോദ്യം ചോദിക്കട്ടെ, എന്താ പേര്?
ഷീജ.
അതല്ല, എന്താ അക്ഷരം കൊടുത്തേക്കടാ?
അക്ഷരം പറഞ്ഞില്ല.
ആ, അപ്പൊ പാവച്ചു പറയണം. എന്താ പേര്?
പപ്പി.
സ്ഥലം?
പള്ളുരുത്തി.
ഇഷ്ടപ്പെട്ട ഭക്ഷണം?
പപ്പടം.
ഇഷ്ടപ്പെട്ട നിറം?
പിങ്ക്.
ഇഷ്ടപ്പെട്ട നടൻ?
പപ്പു.
ഇഷ്ടപ്പെട്ട നടി?
പത്മിനി.
ഇഷ്ടപ്പെട്ട കളറ്?
പിങ്ക്.
അപ്പൊ പാസ്സായി, കൈയടിച്ചോ.
ആയിക്കട്ടെ.
അടുത്ത ആരാ?
റോഷ്നി.
റോഷ്നി, അന്ന റോഷ്നി. എന്തക്ഷരം കൊടുക്കണം? എന്തക്ഷരം കൊടുക്കണം? തായ. തായട്ട തവളയുടെ താ. എന്താ പേര്?
താമര.
താമര. ഇഷ്ടപ്പെട്ട ഭക്ഷണം?
തൈര്.
ഇപ്പൊ എവിടെ പോണേണ്?
തമ്മനം.
ഇഷ്ടപ്പെട്ട സിനിമാ നടികള്?
തമന്ന.
ആ.
താര.
താര സിനിമാടിയല്ലേ? താര എപ്പോഴാ സിനിമാടിയായത്? ഇഷ്ടപ്പെട്ട സിനിമാ നടൻ?
തജയ് എന്ന് പറയോ വിജയ്ക്ക് വരും?
തിലകൻ.
തിലകൻ, അടിപൊളി. വേറെ ആരെങ്കിലും ചോദിക്കാം? അമ്മച്ചി ചോദ്യം ചോദിച്ചേ.
എല്ലാവരും
അമ്മച്ചി അവളോട് ചോദിക്ക്, റോഷനോട്.
ആവശ്യപ്പെട്ട പരിപാടി.
തെക്കേക്കാട്.
തെക്കേക്കാട്.
തേജബൈ.
ഇഷ്ടപ്പെട്ട കോളേജ് പേര്?
തെരേസാസ്.
തെരേസാസ്. അപ്പൊ വിജയിച്ചിരിക്കുന്നു.
അയ്യടി.
അടുത്ത നമുക്ക് ആർക്ക് കൊടുക്കണം? അടുത്തത് ആർക്ക് കൊടുക്കണം? അടുത്തതാർക്ക്?
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ല.
ജിബിനെ കൊണ്ടാ പറയിപ്പിക്കണട്ടാ. അപ്പൊ എന്തക്ഷരം കൊടുക്കണം? റാ പണിയാവൂല. പേരെന്താ?
പേര് റാവുത്തർ.
എവിടെ പോണ നമ്മ ഇപ്പ?
നമ്മ റാന്നിക്ക് പോണ്.
ഇഷ്ടപ്പെട്ട ഭക്ഷണം?
റാഗിപ്പൊടി.
റാഗിപ്പൊടി. റാഗിപ്പൊടി കഴിക്കുവോ? ഇഷ്ടപ്പെട്ട നടൻ?
നടൻ റിയാസ് ഖാൻ.
നടി?
നടി റീമ കല്ലിങ്കൽ.
ഇഷ്ടപ്പെട്ട ഭക്ഷണം പറഞ്ഞല്ല, എന്ത് കഴിക്കണം ഇനി?
ആ സിനിമ സിനിമ എന്നിട്ടാണ്
സിനിമ. ദിലീപിന്റെ ഒക്കെ കുറെ പടങ്ങളുണ്ട്. ഏത് പടം പറഞ്ഞ? റാവിച്ചിട്ട്.
റാവിച്ചിട്ട് റോമിയോ.
റോമിയോ, അടിപൊളി. അടുത്ത ചോദ്യം എന്ത് ചോദിക്കും?
കളറാ റിമോട്ടിന്റെ ബ്ലാക്ക്.
റെഡ് ഇഷ്ടം പോലെ കിടക്കുന്നത് റാവിച്ചിട്ട്. അപ്പൊ ഈ ഗെയിം എല്ലാരും പങ്കെടുത്ത് എല്ലാരും അടിപൊളിയാക്കി. അപ്പൊ നമുക്ക് അടുത്ത എന്റർടൈൻമെന്റിലേക്ക് പിന്നെ പോവാം.
കയ്യടിയില്ലല്ലോ.
സമയം പോയത് അറിഞ്ഞില്ലട്ടാ. അപ്പൊ ഞങ്ങള് അങ്ങനെ കുതിരാനെത്തിയേട്ടാ. കുതിരാൻ തുരങ്കം കയറാൻ വേണ്ടി പോണേണ്. ഇത് കഴിഞ്ഞിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടി എല്ലാവർക്കും തോന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചായ കുടി ഉള്ളതാണ്ട് എവിടെ പോയാലും. അപ്പോൾ കുതിരാൻ കഴിഞ്ഞപ്പോൾ ഒരു അടിപൊളി സ്നാക്സൊക്കെ വിൽക്കണ കട ഉണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് ഞങ്ങൾ ചായയും സ്നാക്സും വെള്ളവും പിന്നെ വാഷ്റൂമിലൊക്കെ പോണ ആൾക്കാർക്ക് വാഷ്റൂമിലൊക്കെ പോയിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങണേ കേട്ടാ. ഇനി അധികം ദൂരമൊന്നുമില്ല കേട്ടാ, ഇനി പെട്ടെന്ന് എത്തും കേട്ടാ കുത്താമ്പുള്ളി. അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് എത്താറായില്ലേ എത്താറായില്ലേ എന്ന്. പാട്ടും മേളമൊക്കെ ആയിരുന്നു കേട്ടോ, അതൊന്നും കാണിച്ചില്ല. അപ്പൊ ഞങ്ങള് സ്ഥലത്ത് എത്തിയേട്ടാ. വേണ്ട, ഈ ബോർഡ് എല്ലാവർക്കും അറിയാവുന്ന ബോർഡാണ്. ഇതാണ് ദയിക്കുന്നതാണ് ഓണർമാര്.
നമസ്കാരം.
അമ്മച്ചി
നമസ്കാരം അമ്മച്ചി.
നമസ്കാരം.
അമ്മച്ചിനെ വീഡിയോയിൽ മാത്രമേ കണ്ടുള്ളൂ.
രണ്ട്
സന്തോഷം, നമ്മളെ അനുഗ്രഹിക്കണം.
സാറേ കേട്ടോ, എല്ലാരും കേട്ടോ.
ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
സന്തോഷം
ശരി.
സന്തോഷം. വരൂ ടീമേ. നമസ്കാരം ചേച്ചി, നമസ്കാരം
നമസ്കാരം.
നമസ്കാരം. നമ്മളെ കൊറേ കണ്ടിട്ട്.
എല്ലാവർക്കും. നമ്മള് രണ്ടായിരത്തി പതിനേഴില് സ്റ്റാർട്ടിങ് തുടക്കത്തിൽ വന്നിട്ട് അന്ന് ഒരു വാടക റൂമായിരുന്നു, ചെറിയൊരു റൂം.
ഞങ്ങൾ എത്ര വർഷമായി ഇപ്പൊ കണ്ടിട്ട്? ആ അതെ അതെ, ചെറിയ
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറില് സ്വന്തം റൂമിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട്.
ഞാൻ വന്നപ്പോ ആദ്യം വരുമ്പോ കുറച്ച് സ്റ്റാഫുകൾ ഉണ്ടായുള്ളു.
കുറച്ച് സ്റ്റാഫ്, ഒരു എണ്ണാവുന്ന കയ്യിൽ എണ്ണാവുന്ന സ്റ്റാഫുള്ളൂ.
ആ എന്നെ കിട്ടൂല.
ഇപ്പൊ എണ്ണയെ കിട്ടില്ല.
ഞങ്ങളെപ്പോഴും നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ട്. ആ ആ വളർച്ചയിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
വീഡിയോസ് കാണാറുണ്ട്. സന്തോഷം സന്തോഷം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സന്തോഷം, thank you.
അത്
ഞാൻ അമ്മച്ചിനായിട്ട് സ്ഥലത്തും പോകാത്തതാ, നിങ്ങളുടെ സ്ഥലത്ത് അമ്മച്ചിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അത് ശരി. അമ്മച്ചിനെ ഞാൻ അങ്ങനെ ആദ്യമായിട്ടാണ് പുറത്തേക്ക് കാണുന്നത് തന്നെ.
ആ
വരൂ.
ഇത് ഇത് താര, ഞാൻ കെട്ടാൻ പോണ പെണ്ണ്.
ആ നമസ്കാരം.
ഇത് ചേട്ടൻ്റെ വൈഫാണ്.
നമസ്കാരം.
ഇതിൻ്റെ ചേച്ചിയുടെ കൊച്ചി.
നമസ്കാരം.
ഇത് ചേച്ചി.
നമസ്കാരം.
വീഡിയോ എടുക്കുന്നതാണ് നമ്മുടെ പണ്ട് ഒരു പയ്യൻ വന്നില്ലേ, ആ അവൻ വലുതായതാ,
ആ ആ ഇത് ശരി, പണ്ട് രണ്ടായിരത്തി പതിനേഴില് കണ്ടതാണ്.
അജയ്. അത് ജിബിൻ.
അതെ, അന്ന് ചെറുതായിരുന്നു.
ജിബിൻ കേട്ടോ,
ആ ഓക്കെ,
ജിബിൻ. നമ്മളപ്പോ എല്ലാവർക്കും പരിചയമുള്ള കടയാണ്, പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഫേമസ് ആണ്.
അത്
ഇത് ഇതെന്താ അറിയാമോ, ഗൂഗിളിൽ എ ആർന്ന് അടിച്ചപ്പോൾ തന്നെ നിങ്ങളുടെ സംഭവം വന്നു.
കറക്റ്റ് വന്നു അല്ലേ?
ഗൂഗിളിൽ തന്നെ നമ്പർ വണ്ണായി.
അതായത് നമ്മുടെ വളർച്ചയിൽ കൂടെ തന്നെ ഉള്ള ഒരാളാണ് ബിനീഷ് ചേട്ടനും അമ്മച്ചിയും. കാരണം രണ്ടായിരത്തി പതിനേഴില് ഞങ്ങൾക്ക് ഇത്രയും പേരും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അന്ന് വന്ന് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരിലേക്ക് പറ്റാവുന്ന പോലെ ബിനീഷ് ചേട്ടൻ എത്തിക്കുകയും കൂടാണ്ട് നമ്മുടെ ഡ്രസ്സുകളൊക്കെ ഇട്ട് കൊളാബ് ഇടുകയും എല്ലാം ചെയ്ത് നമ്മളെ ഒത്തിരി സപ്പോർട്ട് ചെയ്ത് ഇന്ന് ബിനീഷ് ചേട്ടനെ നമ്മുടെ ഇങ്ങോട്ട് വരാൻ തന്നെ ഭയങ്കര സന്തോഷത്തിലാണ്.
ഇങ്ങോട്ട് ഇറങ്ങി നിന്നോ.
കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ കടയിലേക്ക് വരണം, ഞങ്ങളെ കാണണം എന്ന് പറഞ്ഞിട്ടാണ് ബിനീഷ് ചേട്ടൻ എത്തിയിരിക്കുന്നത്. അതിന് വലിയൊരു നന്ദിയാണ് അമ്മച്ചിയോടും ബിനീഷ് ചേട്ടനോടൊക്കെ പറയാനുള്ളത്.
അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ പെണ്ണിന്റെ വിരിപ്പാവ് സാരി അല്ലേ, ഏ മന്ത്രകോടി എന്ന് പറയും, അതെടുക്കണം.
ആ ഓക്കെ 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 എടുക്കാം എടുക്കാം, വരൂ.
കസിൻസ് കുറച്ച് സാരിയൊക്കെ എടുക്കണം, കല്യാണത്തിന് കുറച്ച് ആവശ്യങ്ങളുള്ള സാധനങ്ങളൊക്കെ. അപ്പൊ കടയിലേക്ക് ഒരാൾ അപ്പൊ എല്ലാവരും പോ. ആ
നാളോ ഞങ്ങൾ
ആയി ആയി ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാ. അമ്മച്ചി വാ, അമ്മച്ചി.
മുഞ്ച് പുറവേ ചൂടാ ഒരു മിനിറ്റ്.
ഹലോ ടീമേ, ഞങ്ങള് എവിടെയാണ് പോകേണ്ടത് എടുക്കാൻ? ഇത് നോക്കാൻ
വരൂ വരൂ ചേച്ചി. ശ്രീ
കാണുന്നുണ്ടോ നിങ്ങളെല്ലാവരും? നമുക്ക് പരിചയമുള്ള ആൾക്കാരാ.
പിന്നെ അവർക്ക് ഇതിനും കൂടിയ സന്തോഷമൊന്നും വേണ്ട അല്ലേ? ഇപ്പൊ പറഞ്ഞതിൽ തന്നെ ഒരു മനസ്സ് നിറഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞോ? നിൻസങ്ങടാ.
അപ്പൊ ഞങ്ങള് കോസ്റ്റ്യൂം സെലക്ട് ചെയ്യാൻ വേണ്ടി പോണേ കേട്ടാ. ഇനി നമുക്ക് ഒരുപാട് കാണിക്കാൻ പറ്റില്ല, സെലക്ട് ചെയ്യണത് വോയിസ് ഓവർ പോകാം നമുക്ക്, അതല്ലത്. അപ്പൊ ഞങ്ങളിവിടെ ഒന്ന് കൂടണം സെലക്ട് ചെയ്യാനൊക്കെ.
തീർച്ചയായിട്ടും നമ്മളുണ്ട്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഞങ്ങൾ വരുന്നത് അറിഞ്ഞിട്ട് ഒരു മൊമെൻറ്റോ ഒക്കെ സെറ്റ് ചെയ്തിട്ടായി ഞങ്ങൾക്ക്. അപ്പോൾ ഒരു മൊമെൻറ്റോ തന്ന് പൊന്നാടയിട്ട് ആദരിക്കാൻ വേണ്ടി പോണേ കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞ് അമ്മച്ചിനെ മാത്രം ആദരിച്ചാൽ പോരെ, എന്നെ ആദരിക്കണതിനാന്ന് ചോദിച്ചു. അപ്പോൾ രണ്ടുപേരും കൂടിയാണ് ഇവർ ആദരിക്കണത്. ഈ ഓണേഴ്സ് വന്ന വഴി മറക്കാത്ത ആൾക്കാരാണ് കേട്ടോ. ഞാൻ രണ്ടായിരത്തി പതിനേഴില് ഈ ഷോപ്പിലൊരു പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ചെറിയൊരു കടമുറിയായിരുന്നു, അത് വാടകക്കായിരുന്നു കേട്ടാ. കുറച്ച് സ്റ്റാഫേ ഉണ്ടായുള്ളൂ. അപ്പം ഞാനന്ന് വീഡിയോ ചെയ്തത് ഭയങ്കരമായിട്ട് ഹിറ്റാവുകയും ചെയ്ത്, എല്ലാവരിലേക്കും എത്തുകയും ചെയ്ത്. ഇവരെ എളിമയുണ്ട് ഇവരുടെ ഇത്രയും വലിയ വിജയത്തിന് കാരണം. ഇനിയും വലിയ വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പം എനിക്ക് തോന്നണത് ഇവിടെ മുന്നൂറോളം സ്റ്റാഫുകളുണ്ടെന്ന് തോന്നണ്. ആദ്യം എടുക്കുന്നത് മന്ത്രകോടിയാണ് കേട്ടോ.
വിരിപ്പാവെന്ന് പറയും. അപ്പോൾ വിരിപ്പാവ് സാരിയാണ് ആദ്യം എടുക്കുന്നത്. നമ്മൾ ഈ സ്ത്രീകളായിട്ട് സാരിയൊക്കെ എടുക്കാൻ വേണ്ടി വരാൻ നേരത്തെ ഒരുപാട് സമയം ഇവർ സെലക്ട് ചെയ്താൽ എടുക്കുകയുള്ളൂ. ചിലപ്പോൾ രണ്ടും മൂന്നും മണിക്കൂറൊക്കെ ഒരു സാധനത്തിന് വേണ്ടി സമയം ചിലവഴിക്കും. നമുക്ക് ഭ്രാന്ത് പിടിക്കും. നമ്മൾ നിന്ന് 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 ആണുങ്ങൾ മടുക്കും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ അത്. അവർക്കിപ്പോൾ ഒരു അയ്യായിരം സാരി കണ്ടാലും അതിലൊരു സാരി പോലും ഇഷ്ടപ്പെടില്ല. അപ്പം ഇതൊക്കെ ഒറിജിനൽ പട്ടാണ് കേട്ടോ. ഭയങ്കര വില കൂടിയതുകൊണ്ട് മീഡിയം വിലതയുണ്ട്. ഈ കുത്താമ്പള്ളി വരെ ആൾക്കാർ വന്നെടുക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ പട്ടാണ്. ഇവർ തന്നെ നെയ്യുന്ന പട്ടാണ് കേട്ടോ. മറ്റുള്ള എറണാകുളം മറ്റുള്ള ജില്ലകളിലൊക്കെ കിട്ടും, പക്ഷേ സെയിം സാധനം തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആയിക്കോട്ടെ, എന്നാൽ ഇവിടുത്തേനെക്കാട്ടും വിലയും കൂടുതലായിരിക്കും. ഇത് ഒറിജിനൽ പട്ടാണ്. ഇവർ തന്നെ അപ്പുറത്ത് നെയ്യുന്ന ഫാക്ടറി ഉണ്ട് ഇവർക്ക്. ഈ മന്ത്രകോടി സാരിക്കൊക്കെ അധികം പൈസയൊന്നും വരില്ലെന്ന് ഞാൻ ഓർത്തത്. അത് തെറ്റിദ്ധാരണയുണ്ട്. മന്ത്രകോടിക്കൊക്കെ നല്ല പൈസ വരും അത് ഒറിജിനൽ പട്ടെടുക്കുമ്പോൾ. ഒരുപാട് സെലക്ഷനുള്ള കാരണം ഏതെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനായി എല്ലാവരും. ഓരോ സാരികളിങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് കൊള്ളാമോ ഇത് കൊള്ളാമെന്ന് പറയും. കുറച്ച് കഴിയുമ്പോൾ ഇതിനെക്കാട്ടും നല്ലത് കാണും, പിന്നെ അത് വെച്ച് നോക്കും. നീണ്ട പരിശ്രമത്തിന് ശേഷം ഒരു അഞ്ചാറ് സാരി സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ട്രയൽ ചെയ്ത് നോക്കാൻ വേണ്ടിയുണ്ട്. അപ്പോൾ താര സാരി ഒന്ന് ട്രയൽ ചെയ്ത് നോക്കും. ഒരു മണിക്കൂർ എടുത്തിട്ട് ആറ് സാരി സെലക്ട് ചെയ്തത്. സെലക്ട് ചെയ്ത ഓരോരോ സാരിയും ഉടുപ്പിക്കണേ അവിടെ. അപ്പോൾ ഓരോ സാരി ഉടുത്ത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ ഇട്ട് കഴിയുമ്പോഴാണ് ഇതിനേക്കാൾ നല്ലത് മറ്റേ സാരിയാണെന്ന് പറയുന്നത്. എന്നാലും നല്ല പട്ടായതുകൊണ്ട് ഏത് സാരി ഇട്ടിട്ടും നല്ല ഭംഗിയുണ്ട്. പിന്നെ കളറിൻ്റെ ചെറിയ പ്രശ്നമാണ് സാരിയുടെ, അതുകൊണ്ടാണ് മാറി മാറി നമ്മൾ സെലക്ട് ചെയ്യണത്. ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, സാരികൾ സെലക്ട് ചെയ്യണത് സാരിയുടെ ബോർഡറൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ. ഇപ്പം എൻ്റെ രണ്ട് ചേച്ചിമാർക്കും സെലക്ട് ചെയ്യാനൊക്കെ അടിപൊളിയായിട്ട് അറിയാം കേട്ടോ. ഞാൻ നിന്ന് നിന്ന് മടുത്തട്ടാ. ഞങ്ങൾ വന്നിട്ടിപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാ. ഒരു ആറ് സാരി ഇട്ട് നോക്കിയേട്ടാ. അന്ന് ആറും നമ്മൾ സെലക്ട് ചെയ്തില്ല. മറ്റൊരു സാരിയാണ് നമ്മൾ മന്ത്രകോടിയായിട്ട് സെലക്ട് ചെയ്തേക്കണത്. അത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, കല്യാണത്തിൻ്റെ അന്ന് കണ്ടാൽ മതി കേട്ടാ. അങ്ങനെ മന്ത്രകോടി സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടാ ഇനി നമുക്ക് മറ്റുള്ള ആൾക്കാർക്ക് സാരി എടുക്കലുണ്ട്. മൂന്ന് ഫ്ലോറുകളിലായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തേക്കണത്. വേറെ ഫ്ലോറിലൊക്കെ കയറിയപ്പോൾ സാരിക്കൊക്കെ ഭയങ്കര ചീപ്പ് റേറ്റ് ആവുള്ളൂ കേട്ടോ. നിസ്സാര പൈസക്കൊക്കെ സാരി. എറണാകുളത്ത് അയ്യായിരം രൂപ കിട്ടുന്ന സാരി ഇവിടെ ആയിരം രൂപയുള്ളൂ കേട്ടോ. അത് കണ്ടില്ലേ? അപ്പം അമ്മച്ചീനോട് കുശലം പറയാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ട്. സെൽഫി എടുക്കുന്നുണ്ട് അമ്മച്ചിയുടെ കൂടെ, താരയുടെ കൂടെയും സെൽഫി എടുക്കുന്നുണ്ട്, എല്ലാവരുടെ കൂടെയും സെൽഫി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി മറ്റുള്ളവർക്കുള്ള സെലക്ഷൻ കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ്. ആണുങ്ങൾക്കുള്ള മോഡേൺ ഡ്രസ്സുകളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആണുങ്ങൾക്ക് എടുക്കുന്നത് എറണാകുളത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ വല്യപ്പച്ചനും മുണ്ടും ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഈ വന്ന ആൾക്കാർ കൂടാതെ തന്നെ വല്യപ്പച്ചൻ വല്യമ്മച്ചി ഇത്തിരി പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ സാരികളും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം എറണാകുളത്ത് നിന്ന് എടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ എൻ്റെ കല്യാണം വിളിയും കൂടി നടന്നിട്ടാ. അപ്പോൾ കല്യാണത്തിൻ്റെ കാർഡൊക്കെ കൊടുക്കണേണ്ട. അപ്പോൾ കാർഡൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു അവർക്ക്, വെറൈറ്റി കാർഡാന്ന് പറഞ്ഞാൽ. അപ്പോൾ അവർ തീർച്ചയായിട്ടും കല്യാണത്തിന് വരും.
കുത്താമ്പള്ളിക്കാരുടെ ഒരു പ്രസൻസ് ഉണ്ടാവും എൻ്റെ കല്യാണത്തിന്.
നമസ്കാരം. പിന്നെ നമ്മുടെ കൂടെ ടീം അമ്മച്ചി എല്ലാവരും ഉണ്ട്. അപ്പോൾ ടീമിന്റെ കല്യാണമാണ് ഫെബ്രുവരി അല്ലേ, രണ്ടാം തീയതി.
ഫെബ്രുവരിയില്ല.
അപ്പോൾ ഇതാ അതിനെല്ലാ സാധനങ്ങളും ആയിട്ടാണ് ഇതാ പട്ടുസാരി മുതൽ അല്ലേ അമ്മച്ചി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
അതെ അതെ,
എങ്ങനെയുണ്ടായിരുന്നു ടീം നമ്മുടെ?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യകാലങ്ങളിൽ വന്നപ്പോൾ ഇത്രയും തിരക്കില്ലായിരുന്നു, കുറച്ച് ആൾക്കാരുണ്ടായത്. പിന്നെ വലുതായി ഈ ഒരു പ്രസ്ഥാനം വന്നപ്പോൾ ഒരു ഓണത്തിൻ്റെയൊക്കെ ഒരു ഫെസ്റ്റിവൽ മൂടാണ്.
അതെ
എല്ലാ ദിവസവും ഇതൊക്കെ തന്നെയാണ്. ഞാൻ സോഷ്യൽ മീഡിയ കാണാറുണ്ട്. നല്ല അടിപൊളി കളക്ഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ എന്നെ നെട്ടിച്ചുണ്ടെങ്കിൽ വിലക്കുറവ്. നമ്മളിപ്പോൾ കുറേ സാധനങ്ങൾ എടുത്തിട്ട് ഭയങ്കര വില കുറച്ച് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അമ്മച്ചി എന്താ പറയുക? അമ്മച്ചി അതിനെ കുറിച്ച് പറയണത്
ഞങ്ങൾക്കെല്ലാവർക്കും വളരെയേറെ സന്തോഷമായി. ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ പൈസ കിഴിച്ചാണ് ഞങ്ങൾക്ക് തന്നേക്കണത്. ഈ കടയിലും ഇവിടെ ജോലിയെടുക്കുന്ന എല്ലാവരെയും ദൈവാനുഗ്രഹത്താൽ കൃപകൾ കൊടുത്ത് വീണ്ടും വീണ്ടും പരിശുദ്ധാത്മാവെ ആളുകളെ വരുത്തി ഇവർക്ക് കടയ്ക്ക് ഉയർച്ച കൊടുത്തേക്കണമേ എന്ന് കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എന്താണ് പറയാനുള്ള?
കൊള്ളാം, നല്ല കളക്ഷൻ ഉണ്ട്. ധാവണിയും കോട്ട് സെറ്റൊക്കെ ഉണ്ട്.
സാരീസും എല്ലാ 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 ഒന്നിനൊന്നും മികച്ചതാണ്. അപ്പം ഞങ്ങൾക്ക് സർവീസ് ചെയ്ത രണ്ട് ലേഡീസ് എന്ന് പറയുമ്പോൾ അവരെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ. അവർ എന്ത് വേണം എന്ത് വേണമെന്ന് വെച്ചാൽ നമുക്ക് പല ഒരു ടൈമും പോലും കളയാതെ അവരെടുത്ത് തന്നുകൊണ്ടിരിക്കണായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട നിറം എന്താണെന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ അതിങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട് നല്ല സർവീസായിരുന്നു അവരുടെ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
പിന്നെ എൻ്റെ മണവാട്ടി താര
സർവീസൊക്കെ അടിപൊളിയാണ്. സ്റ്റാഫ് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു വെഡ്ഡിങ് സാരി ഒരു വെറൈറ്റിയാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇവിടെ.
അപ്പുറത്ത് മൈക്കാനിച്ചത്.
വെഡ്ഡിങ് സാരിയുടെ കളക്ഷൻ വളരെ നല്ലതായിരുന്നു. സാരി കുറേ നല്ല കളക്ഷൻസുണ്ട്.
അപ്പൊ അപ്പൊ അടിപൊളിയായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം.
എല്ലാവരും
പക്ഷെ ഒരു ദിവസം പോയെങ്കിലും ഭയങ്കര ഹാപ്പി ആയിട്ട് ഞങ്ങൾ പോണത്. ഇപ്പോൾ സ്റ്റാഫുകളെയൊക്കെ കണ്ട് ഫോട്ടോ എടുത്ത്, സ്റ്റാഫുകളൊക്കെ എനിക്ക് ഭയങ്കര പരിചയമുള്ള ആൾക്കാരാണ് കേട്ടോ. അവർ എന്നെ അറിയണ പോലെ തന്നെ ഈ സ്റ്റാഫുകളൊക്കെ ഞാനും അറിയും. ഡെയിലി ഇവരെ കണ്ടിരിക്കണല്ലേ.
അതെ, സന്തോഷം.
അപ്പൊ വളരെ സന്തോഷം. പാർട്ട്ണറോടും കൂടി പറയണം കേട്ടാ, കല്യാണത്തിന് മുന്നോട്ടാ.
ഞാൻ പറയാം പറയാം പറഞ്ഞേക്കാം തീർച്ചയായിട്ടും.
അപ്പൊ അടിപൊളി, പോയിക്കോട്ടെ ഞാൻ.
അപ്പൊ എന്തായാലും കല്യാണത്തിൽ കാണാം.
പെരുമാറ്റ രീതികളെല്ലാം വളരെയേറെ ഞങ്ങൾക്ക് സന്തോഷമായ ഒരു പെരുമാറ്റ രീതിയായിരുന്നു.
അമ്മ
ഞങ്ങളെ എപ്പോഴും എല്ലാവരും വളരെ സ്നേഹത്തോടുകൂടിയാണ് ഇവിടെ വന്ന് ചേർത്തത്.
അടിപൊളി ചായയും സ്നാക്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആവശ്യത്തിനൊക്കെ നമ്മൾ നമ്മൾ ബോറടിക്കാൻ നേരത്ത് സംഭവം ഇങ്ങനെ കിച്ചണിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ വീട്ടിലൊക്കെ പോണ പോലെ ഒരു ഫാമിലി അടിപൊളി. എന്നാലും ഒരുപാട് പറഞ്ഞ്.
ഞങ്ങളോട് ഞങ്ങളോട് മാത്രമല്ല, ആരിവിടെ പർച്ചേസ് ചെയ്യാൻ വന്നാലും എല്ലാവരോടും ഒരേ സമീപനമാണ്. ഞങ്ങളോട് മാത്രമല്ല, എല്ലാവരും എല്ലാവരും ഞങ്ങളത് ഞാനൊന്ന് നോട്ട് ചെയ്ത് എല്ലാവരോടും നല്ല ഇതാണ്. ഇവിടുത്തെ സ്റ്റാഫൊക്കെ എല്ലാം നല്ല രീതിയിൽ നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട് അവർ.
അപ്പോൾ കുത്താമ്പള്ളിയിലെ നമ്മുടെ എയർ ഹാൻഡ്ലൂംസിൽ ഇനി ഒരു പരസ്യത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാനൊരു പരസ്യം ചെയ്യാൻ വേണ്ടി വന്നതല്ല, ആത്മാർത്ഥമായിട്ടുള്ള അമ്മച്ചിയുടെ വാക്കുകളൊക്കെ ആയിരുന്നു. ഡെയിലി ഇവർ ഇവർ തന്നെ പരസ്യം ചെയ്യണതാ. ഇവരുടെ പരസ്യം പോലെ തന്നെ വേറെ ആര് പരസ്യം ചെയ്താലും അത്ര വ്യൂ ഉണ്ടാകാറില്ല. എന്നാലും നമ്മളുടെ ഒരുപാട് എൻ്റെ ആയിട്ടുള്ള ഇതുണ്ട്, നമുക്ക് കുറേ ഫോളോവേഴ്സ് ഉണ്ട്.
അതെ,
ചിലപ്പോൾ ഇത് ഈ ഷോപ്പിനെ കുറിച്ച് അറിയാൻ പാടാത്ത ആൾക്കാരുണ്ടാവും. അവരൊക്കെ തീർച്ചയായിട്ടും ഞാൻ സ്വാഗതം ചെയ്യണതാണ്. കല്യാണം വന്നാലും എന്ത് ഫങ്ഷൻ വന്നാലും അഥവാ വെഡ്ഡിങ് അല്ലെങ്കിൽ തന്നെ നമുക്ക് സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ കൊടുക്കാനും അല്ലാതെ കല്യാണം കൂടാനും അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഷോപ്പിനും ഷോപ്പിലെ എല്ലാ സ്റ്റാഫിനും എൻ്റെ എല്ലാവിധ ആശംസ.
ഈ കുടുംബത്തിലെ കൂട്ടായ്മയും ചേട്ടനന്മാരുള്ള സ്നേഹവും തമ്മിലാണ് ഈ കട ഇന്ന് വരെ മുന്നോട്ട് പോകുന്നത്.
സന്തോഷം സന്തോഷം.
വീണ്ടും ഈ ഇവരുടെ കൂട്ടായ്മ ഞങ്ങൾക്കൊരു മാതൃകയാകട്ടെ.
ഇത് ദൈവമായിട്ട് പറയിച്ചാൽ നമുക്കറിയാൻ പറ്റില്ല, പറഞ്ഞ കാര്യം കറക്റ്റാ.
ഞാൻ അതാണ് ഇങ്ങനെ നോക്കണം, അമ്മച്ചേനാണോ പറയണത്. അമ്മച്ചി സന്തോഷം സന്തോഷം.
Thank you. പിന്നെ അധികം മുഴുവിക്കുന്ന ചേട്ട കൊടുത്തേക്ക്.
എല്ലാവർക്കും ടാറ്റ.